ഹലോ ഓൾ, ഇന്നത്തെ ഒരു വീഡിയോ മെജോറിറ്റി എല്ലാവരുടെയും ഒരു മെയിൻ കൺസേൺ ആയിരിക്കും, അതായത് മുടി കൊഴിച്ചിൽ. പക്ഷേ ഇത് ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലിന് മാറ്റാനോ മുടി കൊഴിച്ചിലിൻ്റെ സൊല്യൂഷൻ അങ്ങനത്തതല്ല. സ്പെസിഫിക്കലി പറയാനാണെങ്കിൽ Chlorine വാട്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാവില്ലേ, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം Chlorine വാട്ടർ പ്രത്യേകിച്ച് ഇപ്പം ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് ഇപ്പം മെയിനായിട്ട് നമ്മുടെ നാട്ടിലുള്ളത് പോലത്തെ നമുക്ക് നല്ല വെള്ളം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ Chlorine ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ Chlorine വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ ആൻഡ് അത് കാരണം വരുന്ന മുടി കൊഴിച്ചിൽ നമുക്ക് എങ്ങനെ മാറ്റാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ അർത്ഥം എല്ലാ മുടി കൊഴിച്ചിലിനുള്ള കാരണം Chlorine വാട്ടറോ ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്നല്ല. മുടി കൊഴിച്ചിലിന് പല കാരണങ്ങളുണ്ട്. നമ്മളുടെ ഹെൽത്ത്, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും നമ്മുടെ ബോഡിക്ക് കിട്ടുന്നില്ലെങ്കിൽ, പിന്നെ ഹോർമോണൽ പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ നമ്മൾ നല്ലപോലെ ടേക്ക് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല രീതിയിലല്ലാത്ത രീതിയിലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് Chlorine വാട്ടർ ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്, അപ്പോൾ ആ Chlorine വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അതെങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ടോപ്പിക്ക് ചൂസ് ചെയ്യാൻ കാരണം, ഞാനിപ്പം ഒരു മാസമായിട്ട് ഇവിടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഖത്തറിലേക്ക് വന്ന സമയത്ത് ഇവിടെ Chlorine വാട്ടറാണുള്ളത്. അപ്പോൾ സാധാരണ എനിക്കിങ്ങനെ ഭയങ്കരമായ മുടി കൊഴിച്ചിലില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാ സ്ഥലങ്ങളിലും ബെഡിലും നിലത്തും പിന്നെ കുളിക്കുന്ന സമയത്തുമൊക്കെ ഭയങ്കരമായിട്ട് മുടി ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു വരിക. അപ്പോഴാണ് ഞാൻ ശരിക്കും അതിനെക്കുറിച്ച് ചിന്തിച്ചത്, ഈ Chlorine വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കാരണം അമ്മയൊക്കെ പണ്ട് പറയായിരുന്നു Chlorine വെള്ളത്തിൽ കുളിക്കരുത്, മുടി കൊഴിഞ്ഞു പോകുന്നുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലാകുമ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അതൊരു മെയിൻ കൺസേൺ ആയിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ അമ്മമാരോടല്ലേ ചോദിക്കുക. അപ്പോൾ അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങനെ വെള്ളം തലേന്ന് തന്നെ പിടിച്ചു വെക്കുക, അതായത് ഒരു ബക്കറ്റിൽ വെള്ളം പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ താനേ Chlorine പൊയ്ക്കോളും. അങ്ങനെ നമുക്ക് ക്ലോറിൻ്റെ എമൗണ്ട് കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഓക്കെ, കാരണം എങ്ങനെയാണ് ഈ ഒരു Chlorine ഉപയോഗിച്ച് കഴിഞ്ഞാൽ, Chlorine വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് പ്രശ്നം ഉണ്ടാവുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിനായിട്ട് ഈ നമ്മുടെ സ്കാൽപ്പ്, നമ്മുടെ സ്കിന്ന് അല്ലേ, നമ്മുടെ സ്കാൽപ്പിലുള്ള നമ്മുടെ സ്കിന്നും നമ്മുടെ ബോഡിയിലുള്ള സ്കിന്നൊക്കെ സ്ലൈറ്റ്ലി എസിഡിക് ആണ്, എസിഡിക് നേച്ചറാണ്. അതായത് ജേംസ് ഒന്നും വരാതിരിക്കാനും ഒക്കെയുള്ളൊരു പ്രൊട്ടക്ഷൻ പോലെ നമ്മുടെ സ്കാൽപ്പും നമ്മുടെ സ്കിന്നും ഒക്കെ തന്നെ സ്ലൈറ്റ്ലി എസിഡിക് ആണ്.
പക്ഷേ ഈ Chlorine വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Chlorine വാട്ടർ ആൽക്കലൈൻ നേച്ചറാണ്. അപ്പോൾ നമ്മൾ Chlorine വാട്ടർ ഉപയോഗിച്ച് തല കഴുകുന്ന സമയത്ത് അത് നമ്മുടെ സ്കാൽപ്പിനെ ആൽക്കലൈൻ ആക്കി മാറ്റും. അത് മാത്രമല്ല ഭയങ്കര ഡ്രൈ ആക്കും. അങ്ങനെ ഭയങ്കര ഡ്രൈ ആവുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ തലയിൽ എന്താ പറയുക വൈറ്റ് സ്കെയിൽസ് പോലെ, നമ്മൾ ഡാൻഡ്രഫ് ആണെന്നൊക്കെ കരുതും. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ്, സാധാരണ പരസ്യത്തിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്, മുടി ഇങ്ങനെ ആക്കുമ്പോഴേക്ക് ഇങ്ങനെ വൈറ്റ് പൊടികളൊക്കെ കൊഴിഞ്ഞു വീഴുന്നത് പരസ്യത്തിലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ എത്തിയപ്പം നമ്മുടെ എക്സാമിനറുടെ യൂണിഫോം ബ്ലാക്ക് ടീഷർട്ട് ഇട്ട് മുടി ഒരു തവണ ഇങ്ങനെ ചീകുന്ന സമയത്താണ് ഈ വൈറ്റ് ഡസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോഴാണ് ഈ Chlorine വാട്ടറിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അപ്പം ഇതെന്താ വെച്ചാൽ നമ്മുടെ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആക്കുന്നത് കൊണ്ട് ഈ വൈറ്റ് പൊടി പൊടികൾ പോലെ ഇങ്ങനെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ഡ്രൈ ആയത് കാരണം വരുന്നതാണ് ഇത് ആക്ച്വലി. അപ്പം ഈ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഓയിലൊക്കെ തേച്ച് ഇങ്ങനെ അഴുക്കൊക്കെ ചേർന്നിട്ടാണ് പിന്നെ അത് ഡാൻഡ്രഫായിട്ടും ഇച്ചിങ്ങിലേക്കൊക്കെ മാറുന്നത്. അപ്പം നമ്മുടെ സ്കാൽപ്പ് ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ചൊറിച്ചിൽ വരും. അങ്ങനെ ചൊറിഞ്ഞ് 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 നമ്മുടെ മുടി അവിടെ നിന്ന് ഇങ്ങനെ പോരാനൊക്കെ തുടങ്ങും. പിന്നെ ക്ലോറിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഓവർ യൂസ്, നമ്മൾ കുറേ കാലത്തിന് ശേഷം നമ്മുടെ സ്കാൽപ്പിന് അതിൻ്റെതായിട്ടുള്ള ഇച്ചിങ്ങും പ്രശ്നങ്ങളും ഇൻഫ്ലമേഷനും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് പതിയെ നമ്മുടെ സ്കിന്നിനെയും എഫക്റ്റ് ചെയ്യും. അപ്പം ഇതിൽ പലരും ഈ പറയുന്ന പ്രശ്നങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് അത് മാറ്റാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമുക്ക് കുളിക്കുന്ന, അപ്പം നാളെ നിങ്ങൾ കുളിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ എന്ത് ചെയ്യുക, വെള്ളം പിടിച്ച് വെക്കുക എന്നുള്ളതാണ്. 2 ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെള്ളം Chlorine വാട്ടർ ആൽക്കലൈൻ ആക്കുന്നതാണല്ലോ നമ്മുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ആ ബക്കറ്റ് വെള്ളത്തിലേക്ക്, നിങ്ങൾ തല കഴുകാൻ എടുത്ത് വെച്ച വെള്ളത്തിലേക്ക് നിങ്ങൾക്കൊരു നാരങ്ങ മുറിച്ചിട്ട് പിഴിയാം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അസിഡിക് ആവും. അത് നമ്മൾ തല കഴുകാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി എല്ലാ ദിവസവും നമുക്കിപ്പം കുളിക്കുമ്പോൾ നാരങ്ങയൊന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് ആപ്പിൾ സൈഡർ വിനേഗർ. ഇത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എപ്പോഴെപ്പോഴും നാരങ്ങ മുറിക്കാനും നാരങ്ങ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ആപ്പിൾ സൈഡർ വിനേഗർ ഒരു നല്ല സൊല്യൂഷനായിരിക്കും ഈ ഒരു പ്രശ്നത്തിന്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം അത് ഞങ്ങൾ ഇവിടെ നോക്കിയപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ വാങ്ങിച്ചത് ഇതാണ്. ഇത് 1 ലിറ്ററിൻ്റെ ഒരു ആപ്പിൾ സൈഡർ വിനേഗറാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ആപ്പിൾ സൈഡർ വിനേഗർ വാങ്ങിക്കണം, അത് മാത്രമേ സൊല്യൂഷൻ എന്നല്ല, നിങ്ങൾക്ക് ലെമൺ ഉപയോഗിച്ചാലും ചെറുനാരങ്ങയില്ലേ അത് ഉപയോഗിച്ചാലും ഇതിനൊരു സൊല്യൂഷൻ തന്നെയാണ്. എപ്പോഴെപ്പോഴും അത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ സൈഡർ വിനേഗർ ഉപയോഗിക്കാം. ഓക്കെ, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അതിന് മുമ്പ് ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊന്ന് എന്തായിരിക്കണം, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, വിത്ത് the mother എന്ന് കാണാം. വിത്ത് the mother എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ആപ്പിളിൻ്റെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണെങ്കിലാണ് ഇതിനെ വിത്ത് the mother എന്നതിന് കൊടുത്തിട്ടുണ്ടാവാം. പിന്നെ നോക്കേണ്ടത് അൺഫിൽറ്റേർഡ് ആയിരിക്കണം, അൺപാസ്ചറൈസ്ഡ് ആയിരിക്കണം. ഓക്കെ, ഭയങ്കര ക്ലിയർ പോലെയല്ല. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അടി നോക്കിയാൽ കാണാം, ഇങ്ങനെ കുറച്ചിങ്ങനെ അടിഞ്ഞു കൂടിയത് കാണാം. അതായത് അൺഫിൽറ്റേർഡ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഫിൽറ്റേർഡ് അല്ലാത്തത് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. ഉപയോഗിക്കുന്നതിന് മുൻപ് നല്ലപോലെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ അങ്ങ് മിക്സ് ആയിക്കോളും. ഇത് കേടായതല്ല, ഇങ്ങനെയുള്ളത് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റോ ആണ്, നാച്ചുറലി എന്താ പറയുക, നാച്ചുറലി ഗ്ലൂട്ടൻ ഫ്രീ, ഇതൊക്കെ നല്ലതായിരിക്കും. അപ്പം മെയിനായിട്ട് നോക്കേണ്ടത് അൺഫിൽറ്റേർഡ് ആണോ, അൺപാസ്ചറൈസ്ഡ് ആണോ, റോ ആണോ, വിത്ത് the mother എന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, അങ്ങനെ നോക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് എനിക്ക് തോന്നുന്നു ഒരു ബ്രാഗ് എന്ന് പറയുന്നൊരു ബ്രാൻഡ് നമ്മുടെ നാട്ടിലൊക്കെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അത് വാങ്ങിക്കാം, ഒരു കുഴപ്പമില്ല. ഏത് ബ്രാൻഡ് വാങ്ങിച്ചാലും കുഴപ്പമില്ല. പക്ഷേ unfiltered, unpasteurised, with the mother എന്ന് പറയുന്നൊരു ലേബിളും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് എങ്ങനെ തന്നെ തലയിൽ ഒഴിക്കരുത്. അസിഡിക് നേച്ചറുള്ള സാധനമാണ്, സെൻസിറ്റീവ് ആവും സ്കാൽപ്പ്, അങ്ങനെ ചെയ്യരുത്. പകരം നിങ്ങൾ ഓയിലൊക്കെ തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അതിനുശേഷം നല്ല എന്താ പറയുക, സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിക്കാൻ നോക്കുക. അതെപ്പോഴും നല്ലതാണ് കേട്ടോ. ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു വെച്ച് തല കഴുകിയതിന് ശേഷം നിങ്ങൾ കണ്ടീഷണർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നിങ്ങളിപ്പോൾ ഒരു മഗ്, ഒരു 250 to 300 ml ആണ് അളവെങ്കിൽ, അതാണൊരു മഗ്ഗിൻ്റെ അളവെങ്കിൽ അതിനകത്ത് 2 ടേബിൾ സ്പൂൺ ഇതൊഴിച്ചാൽ മതി, 2 ടേബിൾ സ്പൂൺ. ഓക്കെ, അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഈ തല കഴുകലും പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മഗ് ഓഫ് വാട്ടർ വെച്ചിട്ട് നല്ലപോലെ സ്കാൽപ്പൊക്കെ കഴുകുക. മുടിയുടെ ഹെയറിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ തേക്കാം. കാരണം നമ്മൾ ഈ Chlorine വാട്ടർ നമ്മുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കിളിനെ ഡാമേജ് ചെയ്യും, ഈ ഹെയറിലുള്ള ക്യൂട്ടിക്കിളിനൊക്കെ ഡാമേജ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഹെയറും സ്കാൽപ്പും ഒക്കെ നല്ല രീതിയിൽ കഴുകുക. എന്നിട്ടൊരു 2 or 3 seconds വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് അത് കഴുകിക്കളയാം. കഴുകിക്കളയാൻ എടുക്കുന്ന വെള്ളം എഗെയിൻ Chlorine വാട്ടർ വെച്ച് തന്നെയാണ് നിങ്ങൾ കഴുകുന്നതെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടൊരു കാര്യമില്ലാതെയാകും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വെള്ളം, അപ്പോൾ ഒരു മഗ് ഓഫ് വാട്ടർ കൊണ്ട് തല കഴുകിയെടുത്താലും മതി ഇത് ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ നിങ്ങളൊരു മഗ് വെള്ളം തിളപ്പിച്ചിട്ട് അതൊന്ന് തണുക്കാൻ വെച്ചാലും മതി. ഓക്കെ, തിളപ്പിച്ചാറിക്കഴിഞ്ഞാൽ അത് Chlorine പോയിട്ടുണ്ടാവും. അപ്പോൾ ആ തിളപ്പിച്ചാറിയ വെള്ളം വെച്ചിട്ട് അവസാനം നിങ്ങൾ തല കഴുകുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണം അവിടെ തന്നെ ഉണ്ടാകും. നമ്മുടെ ആ ഒരു സ്കാൽപ്പിൻ്റെ അസിഡിക് നേച്ചർ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും Chlorine വാട്ടർ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് ആഴ്ചയിൽ 2 തവണയൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഡെയിലി ഉപയോഗിക്കരുത്, അതും അപകടമാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. അപ്പോൾ നമുക്കിത് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. ജസ്റ്റ് എക്സ്പയറി ഡേറ്റ് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ബ്രാൻഡ് തന്നെ വേണമെന്നില്ല, ഏത് ബ്രാൻഡ് ഉപയോഗിക്കാം. ഞാൻ ആ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് Chlorine വാട്ടർ കാരണമുള്ള മുടി കൊഴിച്ചിൽ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എൻ്റെ മുടി കൊഴിച്ചിൽ കുറഞ്ഞോ ഉള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ആകെ ഇപ്പം ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. ഇന്നലെ കുളിക്കുമ്പോഴാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഓവർ യൂസിലേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഇത് കാരണമുള്ള മുടി കൊഴിച്ചിലാണെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാച്ചുറലി കുറയേണ്ടതാണ്. വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റണം. ആ റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ Chlorine വാട്ടർ കൊണ്ടുള്ള പ്രശ്നം മാറിക്കിട്ടാനും നമ്മുടെ മുടി കൊഴിച്ചിൽ, അതുവഴിയുള്ള മുടി കൊഴിച്ചിൽ നമുക്ക് കുറയ്ക്കാനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങളുടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ Chlorine വാട്ടർ ഉപയോഗിച്ച് മുടി കഴുകുന്നുണ്ട്, അത് കാരണം മുടി കൊഴിച്ചിലുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യുക. Thank you so much. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.